ആമുഖമായി പറയട്ടെ, ഞാനൊരു സംഘടനാരഹിത സുന്നിയാണ്. നിങ്ങൾ അംഗീകരിക്കാനും നിങ്ങൾ എന്നെ പിന്നെന്താ പറയുന്നത് സ്വീകരിക്കാനും വേണ്ടിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ ബോധ്യമാണ് പറഞ്ഞത്. ഞാൻ പറയാൻ വന്നത്, കേരളത്തിൽ രണ്ട് ജാഥകൾ നടന്നു. ഒന്ന് സമസ്തയുടെ സന്ദേശയാത്ര, മറ്റൊന്ന് നമ്മുടെ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് നയിച്ച കേരള യാത്ര. ഇങ്ങനെ രണ്ട് യാത്രകളാണ് നടന്നത്. ഈ രണ്ട് യാത്രകളുടെ ഒരു താരതമ്യം അത് വളരെ ഉപകാരപ്രദമായിരിക്കും ഈ ആളുകൾക്ക് മനസ്സിലാക്കാൻ എന്ന് ഞാൻ കരുതുന്നു. ഈ യാത്രകൾ നമ്മൾ നടത്തുന്നത് പൊതുസമൂഹത്തിൽ, ജനങ്ങൾക്കിടയിൽ, ആ ജനങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസ സ്വാധീന മേഖലകളിലൊക്കെ ഒരു ചർച്ചയും ഒരു ചലനവും സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ നമ്മളാരും ഇന്ന് വരെ ഒരു യാത്ര നടത്തി ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് കേട്ടിട്ടേയില്ല. എൻ്റെ ഒരു മനസ്സിലാക്കലും പലരും പറഞ്ഞിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതാണ് കൂടുതലും. ഈ സമസ്തയുടെ ഒരാൾബലവും അതിൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ബലവും അതിനുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ ബലവും ഒക്കെ കണക്ക് കൂട്ടിയാൽ ഈ സമസ്തയുടെ പകുതിയോളം പോലും എ പി ഉസ്താദിൻ്റെ സംഘടന വരുത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനി അത് കേവലമായ അവകാശവാദമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആളുകളുടെ പിന്നെ വലിപ്പത്തിലും എണ്ണത്തിലും ഒക്കെ അങ്ങനെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ അങ്ങനെ പറയപ്പെടുന്ന ഒരു സംഘടന ജാഥ നടത്തുമ്പോൾ, ആ ജാഥ നടത്താനിറങ്ങുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് അങ്ങനെ ഒരു ജാഥ ഓരോ സംഘടനയ്ക്കും ആവശ്യമാണോ നമ്മൾ നിൽക്കുന്ന ലക്ഷ്യത്തിൽ. ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദ് പണ്ട് മുതലേ വളരെ ഡയറക്റ്റായി രാഷ്ട്രീയ നിലപാടുകൾ എന്താ പറയുന്നത് വ്യത്യസ്തമായ രീതിയിൽ പറയുകയും അതുപോലെ തന്നെ ആളുകളൊക്കെ വിമർശിക്കുമ്പോഴും സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ നേരിട്ട് ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ പണ്ഡിതന്മാരാരും ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് മുൻപ് അങ്ങനെ ആരും വന്നിട്ടുള്ളതായി എനിക്കറിയില്ല. അതിൻ്റെ എല്ലാം ഒരു പൊതുമുഖം പാണക്കാട് കുടുംബമാണ്. പാണക്കാട് പൂക്കോയ തങ്ങൾ അതുപോലെ തുടങ്ങി ഇങ്ങനെ വരുന്ന ഒരു ശ്രേണിയിലാണ് അതിൻ്റെ ഒരു പൊതു പ്രഖ്യാപിത ദൃശ്യമുഖം നമ്മൾ കാണുന്നത്. അവിടെ നിന്നാണ് ഒട്ടുമിക്ക ഈ സമുദായത്തിലെയും സമസ്തയുടെയും പ്രശ്നങ്ങൾക്കെല്ലാം ഈ പാണക്കാട് കൂടി ചേരുന്ന അല്ലെങ്കിൽ പാണക്കാട് കുടുംബം കൂടി ഒരു പ്രധാന റോൾ എടുക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളും ചർച്ചകളും ഒക്കെയാണ് വന്നിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഘടനയെ നയിച്ചുകൊണ്ട് പോകാൻ ഉദ്ദേശിച്ചത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ജാഥയുടെ തുടക്കം തന്നെ ഇതിൻ്റെ ക്യാപ്റ്റന്മാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് തുടങ്ങണം. ഈ ജാഥയിലെ രണ്ട് വൈസ് ക്യാപ്റ്റന്മാർ, കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിൻ്റെ രണ്ട് വൈസ് ക്യാപ്റ്റന്മാർ, ഒന്ന് പേരോട് ഉസ്താദും മറ്റൊന്ന് ഖലീൽ ബുഖാരി തങ്ങളുമാണ്. അവർ രണ്ടുപേരും അവരുടെ സംഘടനയുടെ നിലപാട് കൃത്യമായി സ്വീകാര്യതയോടെ അവരുടെ അണികൾക്കിടയിൽ പറയാനും പൊതുസമൂഹത്തിൽ പറയാനും, ചിലപ്പോൾ മറ്റിതര മുസ്ലിം സംഘടനകൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവുമെങ്കിലും അത് പറയാൻ നല്ല യോഗ്യരാണ്.
അതിന് പറ്റുന്നവരെയാണ് അവർ ചേർത്ത് വെച്ചത്. അടക്കിപ്പിടിച്ചൊരു സംസാരം ഉണ്ടായിരുന്നു, ഇങ്ങനെ കാന്തപുരം ഉസ്താദും പേരോടുമായിട്ട് തെറ്റലാണ്, പിന്നെ ഖലീൽ ബുഖാരി തങ്ങളുമായിട്ട് വഴക്കാണ്, ഇവരെല്ലാം കൂടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ചില കരക്കമ്പികൾ ഞാനും കേട്ടിട്ടുണ്ട്. അതിനെല്ലാമുള്ള ഉത്തരമായിരുന്നു അവരെ വെച്ചതിലൂടെ നൽകിയത്. എന്നാൽ മറുവശത്ത് വെച്ചതാരാ? മുക്കം ഉമർ ഫൈസിയാണ്. വെക്കുമ്പോൾ അറിയാം അദ്ദേഹത്തിന് സംഘടനയ്ക്കകത്തും ഈ പറഞ്ഞ ലീഗും സമസ്തയും വേർതിരിക്കാനാവാത്ത ഒരു സംഗതിക്കകത്ത് അദ്ദേഹത്തിൻ്റെ സ്വാധീനം അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിനെയാണ് manager in captain in charge and general മാനേജറായിട്ട് post ചെയ്തത്. അപ്പം തന്നെ ഫസ്റ്റ് റൗണ്ട് ഈ പറയുന്നത് പോലെ വെടിപൊട്ടി. പിന്നെ അതിനുശേഷം ഇതിൻ്റെ റൂട്ട് തിരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് നോക്കൂ, കാന്തപുരം ഉസ്താദ് വടക്കുന്ന് തെക്കോട്ടാണ് പോയത്. പുള്ളിയുടെ ശക്തി കേന്ദ്രം വടക്കാണെന്ന് അറിയാത്ത ആളല്ല കാന്തപുരം ഉസ്താദ്. പക്ഷേ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനം തെക്കായതുകൊണ്ട് തെക്ക് പോയാണ് ഇത് പൊട്ടിക്കേണ്ടത്, അല്ലെങ്കിൽ തെക്കാണ് ഇതിൻ്റെ കലാശക്കൊട്ട് വേണ്ടത് എന്ന് പുള്ളി തീരുമാനിച്ചത് ശരിയായ തീരുമാനമാണ്. എന്നാൽ നമ്മുടെ സമസ്തയുടെ ജാഥ പോയത് തെക്കുന്ന് വടക്കോട്ടാണ്. കേരള രാഷ്ട്രീയത്തിൽ പോലും തെക്ക് നിന്ന് വടക്കോട്ട് പോയ ഒരു ജാഥയും കണ്ടേ ഉള്ളൂ എനിക്ക് ഓർമ്മ രാഷ്ട്രീയത്തിൽ. അത് പൊളിഞ്ഞുപോയി. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്ലൈമാക്സ് ആണല്ലോ ചർച്ചയാവേണ്ടത്. ഇത് ക്ലൈമാക്സ് അങ്ങടങ്ങ് പോയാൽ സംഗതി കുഴഞ്ഞു. അപ്പോൾ ഇതങ്ങനെ എതിർ ദിശയിലേക്കാണ് ഇതിനെ വലിച്ചുകൊണ്ട് പോയത്. പിന്നെ അതിൽ തന്നെയുള്ളൊരു കാര്യം, ഇപ്പോൾ കാന്തപുരം ഉസ്താദിൻ്റെ സമാപന സമ്മേളനം കേരളത്തിലെ എല്ലാ ചാനലുകളും പാൽക്കടലായി, അനന്തപുരി നിറഞ്ഞു, അതുപോലെ അനന്തപുരി വെള്ള നിറത്താൽ മൂടി എന്നൊക്കെ പറയുന്ന എത്രയോ വാർത്തകളാണ് എത്രയോ ദിവസങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. സമസ്തയ്ക്ക് ഈ തങ്ങളുടെ ശക്തിയുടെ ഒരു പത്ത് ശതമാനം ആളുകളെ തിരുവനന്തപുരത്ത് കൂട്ടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അതിനോടൊപ്പം ഈ പാണക്കാട് കുടുംബവും ലീഗും എല്ലാം കൂടെ ചേർന്നൊരു സംഗതിയാണെങ്കിൽ എന്തൊരു അനിഷേധ്യമായ രാഷ്ട്രീയ ആത്മീയ പ്രഖ്യാപനം അവിടെ നിന്ന് പ്രതീക്ഷിക്കുമായിരുന്നു. ഇതെന്താ സംഭവിച്ചത്? നേരെ വടക്കോട്ട് വലിച്ചുകൊണ്ട് പോയി. വടക്കൊരുപാട് ആളുകളെ കൂട്ടി ഭയങ്കരമായ ഒരു സംഗതി നടത്തി, കുറേ റീലുകൾ മലബാറിൽ വന്നു, സംഘടനകൾക്കകത്ത് അങ്ങനെ ഉണ്ടായി എന്ന് വിചാരിച്ച് ആ സ്ട്രാറ്റജി തന്നെ തെറ്റി. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിൻ്റെ ജാഥ ഓരോ സ്ഥലങ്ങളും കടന്നു പോകുമ്പോൾ ആ സ്ഥലങ്ങളിലെ വിഷയങ്ങളെ സ്പർശിച്ചും പറഞ്ഞും വളരെ വെൽ പ്ലാൻഡായി, പ്രീ പ്ലാൻഡായി, വളരെ കൃത്യമായി പ്ലാൻ ചെയ്താണ് പോയത്. മലപ്പുറം ജില്ല വിഭജിക്കണം എന്ന് പറഞ്ഞപ്പോൾ ചില മുറുമുറുത്തവരെല്ലാം എറണാകുളത്തെത്തി മൂവാറ്റുപുഴ കേന്ദ്രമായി വേറൊരു ജില്ല വേണമെന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് തവിഞ്ഞു. <laughs> അങ്ങനെ ഓരോ ജില്ലകളും കയറി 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 പോയി. അവസാനം ഞാൻ കണ്ടു ഖലീൽ ബുഖാരി തങ്ങളുടെ ഒരു പ്രസ്താവന, എയ്ഡഡ് സ്കൂളുകളിലെ അപ്പോയിൻമെൻറ്റ് മുഴുവൻ സർക്കാർ ഏറ്റെടുക്കണം എന്ന് പറയുന്ന പ്രസ്താവനയിലേക്ക്, എന്ന് പറഞ്ഞാൽ ഒരു പൊതു സാമൂഹിക വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയിലേക്ക് എത്തിച്ചേർന്നു. എത്ര കൃത്യമായിരുന്നു! എന്നിട്ടോ അവസാനത്തെ വേദിയിൽ മുഖ്യമന്ത്രിയും വി ഡി സതീശനും പറഞ്ഞ രാഷ്ട്രീയം വിവാദമായെങ്കിലും ആ യാത്ര ഒരു ചരിത്രപരമായ സംഗതിയായി അടയാളപ്പെടുത്തപ്പെട്ടു. മറിച്ച് സമസ്ത നേരിടേണ്ടി വന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാ? എന്താ കാന്തപുരം ത ഉസ്താദ് ഇല്ലാത്ത? എന്താണ് നിങ്ങളുടെ പാർട്ടിക്കകത്തുള്ള ഗ്രൂപ്പ്? എന്താണ് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം? നിങ്ങൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യുവോ? നിങ്ങളെ മുസ്ലിം ലീഗ് സംരക്ഷിക്കുവോ എന്ന് പറഞ്ഞാൽ വേറെന്തൊക്കെയോ സന്ദേശം നൽകാൻ ഇറങ്ങി അവസാനം ഇല്ല പാണ്ഡ്യമണിയന് പറ്റിയതുപോലെ ആ സന്ദേശമെല്ലാം അവനവൻ്റെ തൊള്ളയ്ക്ക് കയറിയ അവസ്ഥയിലാണ് ഇതൊരിടത്ത് എന്ന് മുട്ടിയത്. അതിനാണ് നമ്മൾ സാധാരണ പറയുന്നത്, ഈ വിതയ്ക്കുന്നത് കൊയ്യുമെന്ന് പറയുകയോ അല്ലെങ്കിൽ പിടിച്ച് ഞാനവൻ എന്നെ കിട്ടിയെന്ന് പറയുകയോ ചെയ്യുന്നത് ഇതാണതിൻ്റെ ഉദാഹരണം. ആത്മീയമായ സംഗതികളെ സംബന്ധിച്ച് കാന്തപുരം ഉസ്താദിൻ്റെ പല കാര്യങ്ങളിലും വിയോജിപ്പൊക്കെ പലർക്കും ഉണ്ടാവാം, എനിക്കുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു സംഘാടനവും അതിൻ്റെ ഒരു പ്ലാനിങ്ങും ഇതിൻ്റെ എത്ര പത്തിരട്ടി മനോഹരമായി ഹൃദ്യമായി ഇത് സംഘടിപ്പിക്കാവുന്ന ഒരു സംഗതി. നമ്മൾ സാധാരണ പറയൂലേ, ഏറ്റവും രുചിയേറിയ ഒരു ഐസ്ക്രീം അത് ഒരു കുട്ടിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്താൽ ആ കുട്ടിക്ക് തിരിച്ചറിവും വകതിരിവും വിവേകവുമൊന്നുമില്ലെങ്കിൽ കൊടുത്തിട്ട് പോയി അപ്പുറത്തുനിന്ന് വരുന്ന അമ്മ കാണുമ്പോൾ ആ ഐസ്ക്രീം മുഴുവൻ തലയിലും തറയിലും ഭിത്തിയിലും എല്ലാം തുടച്ച് പറ്റിച്ച് വല്ലാണ്ടിരിക്കുന്ന കുട്ടിയെപ്പോലെ ഒരു നല്ല പ്രസ്ഥാനത്തെ ഇങ്ങനെയൊക്കെ ആക്കി തീർക്കണോ? തീർക്കണോ? ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, നന്നാകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ ആവർത്തിച്ച് പറയുക. അതുകൊണ്ട് ഒരു നൂറാം വാർഷികവും ആ നൂറാം വാർഷികത്തിൻ്റെ സന്ദേശയാത്രയും അത് നിലനിന്നിരുന്ന പ്രതലവും അതുണ്ടാക്കിയ ചലനങ്ങളും ഒക്കെ പരിശോധിക്കുമ്പോൾ ആൾബലത്തിലോ സ്ഥാപനബലത്തിലോ രാഷ്ട്രീയ പിൻബലത്തിലോ ഒക്കെ സമസ്തയുടെ അടുത്തെങ്ങും എത്തിയിട്ടില്ല എന്ന് സമസ്തക്കാർ അവകാശപ്പെടുന്ന കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിൻ്റെ യാത്ര എത്ര കൃത്യമായിരുന്നു, ചിട്ടയായിരുന്നു.